എൻ്റെ പേര് ശിവ. എനിക്ക് ഒരു വർഷമായിട്ട് ക്യാൻസർ ബാധിച്ച് ചികിത്സയിലാണ്. ഇനി മജ്ജ മാറ്റി വയ്ക്കല്ലാതെ എനിക്ക് വേറൊരു ഒന്നും ചെയ്യാനില്ല. 40 ലക്ഷം രൂപ എനിക്ക് വേണം. എനിക്ക് എൻ്റെ കുടുംബത്തിനോ ചികിത്സ വലിയൊരു പൈസ കണ്ടെത്താൻ കഴിയുന്നില്ല. എൻ്റെ അച്ഛനും അമ്മയും ഭാര്യയും കുഞ്ഞും അടങ്ങുന്ന കുടുംബമാണുള്ളത്. എൻ്റെ കുഞ്ഞ് 9 വർഷത്തിന് ശേഷം കിട്ടിയ ഒരു കുഞ്ഞാണുള്ളത്. അതിൻ്റെ കൂടെ ജീവിച്ച് കൊതി തീരാത്തതുകൊണ്ടാണ്. നല്ലവരായ നാട്ടുകാർ സഹായിക്കണം.
ഇതെൻ്റെ ഭർത്താവാണ്. ഒരു വർഷമായി ക്യാൻസർ ബാധിതനാണ്. മജ്ജ മാറ്റി വയ്ക്കല്ലാതെ ഇനി വേറെ നിവർത്തിയില്ല. അതിനായി ഞങ്ങൾക്ക് 40 ലക്ഷം രൂപയാണ് ആവശ്യമുള്ളത്. ഞങ്ങൾക്ക് അച്ഛനും അമ്മയും, പ്രായമായ അച്ഛനും അമ്മയും ഒരു മോളുമാണുള്ളത്. ഞങ്ങളെ മോളെ ഓർത്തെങ്കിലും എല്ലാവരും ഒന്ന് സഹായിക്കണം.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ സുശാന്ത് നിലമ്പൂരാണ്. ഞാനിപ്പോൾ സംസാരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ തിരുവാലി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. എൻ്റെ കൂടെയുള്ള ഷിബു എന്ന് പറയുന്ന സഹോദരനെ ക്യാൻസർ ബാധിച്ച് ഒരു വർഷത്തോളമായി ചികിത്സയിലാണ്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തിൻ്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ ശസ്ത്രക്രിയയ്ക്ക് 40 ലക്ഷത്തോളം രൂപ കണ്ടെത്തണം. അതുകൊണ്ട് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങളെക്കൊണ്ട് കഴിയുന്നൊരു സഹായം ഇദ്ദേഹത്തിൻ്റെ സർജറിക്കായിട്ട് ചെയ്തു കൊടുക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
നമസ്കാരം. ഞാൻ മലപ്പുറം ജില്ലയിലെ തിരുവാലി ഗ്രാമപഞ്ചായത്ത് 2-ാം വാർഡ് ജനപ്രതിനിധിയാണ്. എൻ്റെ വാർഡിൽ ഷിബു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ 1.5 വർഷമായി ക്യാൻസർ ബാധിച്ച് ചികിത്സയിലാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സക്ക് ഏതാണ്ട് 50 ലക്ഷം രൂപ വരും എന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഒരു കമ്മിറ്റി രൂപീകരിച്ച് ധനസമാഹരണത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിന് വേണ്ട തുക കണ്ടെത്താൻ ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായം ഞങ്ങൾക്ക് ഈ ആവശ്യം വന്നിരിക്കുകയാണ്. ഈ വലിയ തുക കണ്ടെത്താൻ ഈ കുടുംബത്തിനോ ഷിബുവിനോ ഇന്നത്തെ സാഹചര്യത്തിൽ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് നല്ലവരായ എല്ലാ നാട്ടുകാരും ഈ ചികിത്സാ സഹായവുമായി സഹകരിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഷിബു ചികിത്സാ കമ്മിറ്റിയുടെ കൺവീനറാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും സഹകരിക്കണം, സഹായിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.